മെമ്മറി വയറാണ് കേട്ടത്. മെമ്മറി വയർ ഉപയോഗിച്ചിട്ട് നമുക്കൊരു വള ഉണ്ടാക്കാം. ഇത് കാണുമ്പോൾ തന്നെ എന്താ ഓർമ്മ വരുന്നതെന്ന് വിചാരിച്ചാലേ, ചുറ്റുവളല്ലേ, എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഇത് ഉത്സവങ്ങൾക്കാണ് ചുറ്റുവള ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അന്ന് ആദ്യമായിട്ടൊക്കെ നമുക്കിത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനത്തെ ഒരു വളയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാതും ഇങ്ങനെ പ്ലെയിൻ കളറാവും. എന്നിട്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ ഗോൾഡന്റെ എന്തെങ്കിലും ചെറിയൊരു ഡോട്ട് പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ പല കളറായിരിക്കും. എല്ലാത്തിന്റെയും ചുറ്റും ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഡോട്ട് പോലെ ഉണ്ടാവും ഗോൾഡന്റെ ഒരു ഇത്. അങ്ങനത്തെ വളകളായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്തായാലും ഉത്സവത്തിന് പോയിട്ടത് മേടിക്കും. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ എന്താ പറയുക, കടകളിലൊന്നും കിട്ടത്തില്ല. ഈ ഉത്സവത്തിന് മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കൊല്ലത്തെ ഉത്സവത്തിന് മേടിച്ച വള നാശമായാലും നമുക്ക് പോയി വേറെ കിട്ടില്ല മേടിക്കാൻ. അത് പിന്നത്തെ കൊല്ലം ഉത്സവം വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം അടുത്ത ചുറ്റുവള മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഫാൻസി ഷോപ്പിലൊക്കെ ചുറ്റുവള വന്നു തുടങ്ങിയിട്ടാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു പിന്നെ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കിട്ടാൻ. ഇതിങ്ങനെ പിടിക്കുമ്പോഴാണ് അത് ശരിക്കും അത് ന്റെ ഒരു ഇത് തോന്നണത്. നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ടാണ് അത് ഇടുക. പെട്ടെന്ന് പൊട്ടി പോകട്ടെ അതൊക്കെ. അപ്പോൾ ഇത് ആദ്യം തന്നെ എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഇത് ചുറ്റുവള ആയിട്ടാണ് അങ്ങനത്തെ ഒരു ഇതാണ് ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു വള ഉണ്ടാക്കാം. ഇത് വലിയ സൈസാണ്, സിൽവർ കളറ്. ഇതല്ല ഞാൻ എടുക്കണത്, ചെറിയ സൈസുണ്ട് ഇതിന്റെ, കുട്ടികൾക്ക് പറ്റണ ആ സൈസിൽ ഗോൾഡൻ കളറിന്റെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇത്രയും ഇതാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ചുറ്റാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതിന്റെ ആദ്യത്തെ ഈ അറ്റം നമുക്കൊന്ന് വളച്ച് കൊടുക്കണം.
നന്നായി പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളതിൽ കോർത്തെടുക്കുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. അത് കാരണം ഇതിവിടെ ഇങ്ങനെ ഗ്യാപ്പില്ലാണ്ട് നന്നായി നന്നായി പ്രസ് ചെയ്ത് വളച്ചെടുക്കണം കേട്ടോ. ഇത് വളച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കോർത്ത് കൊടുക്കണത് ഷുഗർ ബീഡ്സാണ് കേട്ടോ എടുത്തുള്ളത്. ബ്ലാക്ക് കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര വലിപ്പം വരണ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇത് കോർത്ത് കൊടുക്കാം. ഗോൾഡനും ബ്ലാക്കും ഇടകലർത്തിയിട്ടാണ് കേട്ടോ അതിലേക്ക് കോർത്ത് കൊടുക്കണത്. ഒരു ഗോൾഡന്റെ എടുത്തുണ്ട് വെച്ചെങ്കിൽ ഒരു ബ്ലാക്ക് എടുത്ത് കോർക്കുക. അങ്ങനെ ആയിട്ടാണ് അത് കോർത്തെടുക്കണത്. ചെറിയ മണിയായ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കോർത്തെടുക്കാൻ. ഇങ്ങനെയാണ് കേട്ടോ കോർത്തെടുത്തുള്ളത്. ഗോൾഡന്റെയും ബ്ലാക്കും അങ്ങനെ ഇടകലർത്തിയിട്ട് ഇങ്ങനെ കോർത്തെടുക്കാം. അപ്പോൾ അത് കുറച്ച് ഭാഗം കോർത്ത് കഴിഞ്ഞിട്ട് ഇനി നോക്കാം. അപ്പം ഇത്രയും ഭാഗം കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ബ്ലാക്ക് കളർ ക്രിസ്റ്റൽ ബീഡാണ് ഇതിൽ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഈ ഗോൾഡന്റെ കളറുള്ള ഷുഗർ ബീഡാണ് ഇവിടെ കോർക്കേണ്ടത്. എന്നിട്ട് വേണം ക്രിസ്റ്റൽ ബീഡ് കോർക്കാൻ. കണ്ടില്ലേ ഇങ്ങനെ. ഇനി ഇവിടെ വീണ്ടും ഗോൾഡന്റെ ഷുഗർ ബീഡാണ് ഇടേണ്ടത്.
കണ്ട, ഇങ്ങനെയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് കളർ ബീഡായ കാരണം രണ്ട് സൈഡിലും ഗോൾഡന്റെ വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. ഇനി വീണ്ടും ഇതേപോലെ തന്നെ ബ്ലാക്ക് ഗോൾഡൻ അങ്ങനെ കുറച്ച് പോർഷനും കൂടി കോർത്തെടുക്കാം. ഇത് ഇത്രയും ഭാഗം കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ക്രിസ്റ്റലിന്റെ ബ്ലാക്ക് കളർ ബീഡ് തന്നെയാണ് കോർക്കണത്. കണ്ട, ഇങ്ങനെ കോർത്തെടുക്കുക. ഇനി വീണ്ടും ഇതേപോലെ തന്നെ ഗോൾഡ് ബ്ലാക്ക് അങ്ങനെ കുറച്ച് കോർത്തിട്ട് വീണ്ടും ക്രിസ്റ്റൽ ബീഡ് അങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് ഇതിൽ കോർക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ ഇവിടെ ഈ കോർത്തിട്ടുള്ളതും അടുത്ത ഇതും ഒരേ അളവ് ആവണമെന്നൊന്നുമില്ല. അങ്ങനെയല്ല ചെയ്യണത്. കുറേശ്ശെ കുറച്ച് കോർക്കുക, പിന്നെ അതിടുക. അങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഈ ക്രിസ്റ്റൽ ബീഡ് ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ വരണം. അങ്ങനെയാണ് കോർത്തെടുക്കണത്. അപ്പോൾ ഇത് കുറച്ച് കോർത്തിട്ട് ഇനി നോക്കാം. ഇത് മുഴുവൻ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇങ്ങനെയാണ് കോർത്തെടുക്കണത്. ഇടയിൽ ബ്ലാക്ക് കളറ് ക്രിസ്റ്റൽ ബീഡ് വെച്ചിട്ട് ഇതിപ്പോൾ മുഴുവൻ അങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ലാസ്റ്റ് ഭാഗം നമ്മൾ ഫസ്റ്റിൽ വളച്ച പോലെ തന്നെ വളച്ചെടുക്കാം കേട്ടോ. ഇതിന്റെ എൻഡ് ഇങ്ങനെ വളച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഷുഗർ ബീഡ് ചെറുതായ കാരണം ഇതിന്റെ ഇടയിലേക്ക് ഇങ്ങനെ വരാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നോളും. അങ്ങനെ ഈ വളയുടെ മെമ്മറി വയർ ഉപയോഗിച്ചിട്ടുള്ള ഈ വള ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഈ ഇടയ്ക്കായിട്ട് നമ്മൾ ഈ ക്രിസ്റ്റൽ ബീഡ് കൊടുത്തെടുക്കണതുമൊക്കെ ഉള്ള കാരണം ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ബ്ലാക്കും ഗോൾഡനും കളറും കൂടി ആകുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഏത് കളർ ഡ്രസ്സ് ഇടുമ്പോഴായാലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട് ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.